സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന വീട് സാധാരണക്കാർക്ക് കുറഞ്ഞ ബഡ്ജറ്റിൽ നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വിവിധ പ്രദേശങ്ങളിലെ ചേർപ്പ്, അമ്മാടം, കോടന്നൂർ, കുറുക്കഞ്ചേരി, ചിയ്യാരം, ഒല്ലൂർ, തലൂർ, മുളയം, അങ്ങനെ തൃശ്ശൂർ ടൗണിനോട് ചേർന്ന് ഏറ്റവും അടുത്ത് കിടക്കുന്ന പ്രദേശങ്ങളിലെ നിരവധി സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ ഇതിനോടകം തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ചാനലിൽ അതാത് പ്രദേശത്തിൻ്റെ പേര് സഹിതം കൊടുത്തിട്ടുണ്ട്. കാണാത്തവർ ഉണ്ടെങ്കിൽ അത് കാണുക. നമ്മൾ ഡെയിലി കാലത്ത് 8 മണിക്ക് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ വീട് സാധാരണക്കാർക്ക് അവരുടെ ബഡ്ജറ്റിൽ നിന്നുകൊണ്ട് നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന നല്ല അത്യാവശ്യം ഈ ബഡ്ജറ്റിനുള്ള എല്ലാ സൗകര്യങ്ങളോടും ചേർന്നിട്ടുള്ള ഒരു വീടാണ്. ഈ വീട് ഏകദേശം 4.25 സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം 900 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂം, അതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂം, വറ്റാത്ത കിണർ, അങ്ങനെയുള്ള അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു വീടാണ്. വീടും അതിൻ്റെ പരിസര പ്രദേശവും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ വീഡിയോയിൽ പൂർണ്ണമായി കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ഈ വീടിന് ഏകദേശം 7-8 കൊല്ലത്തെ പഴക്കമുണ്ട്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പള്ളിപ്പുറം പ്രദേശത്താണ്. അതായത് തൃശ്ശൂർ ടൗണിൽ നിന്നും തൃശ്ശൂർ പാലക്ക വഴി അമ്മാടം വഴി തൃപ്രയാർക്ക് പോകുമ്പോൾ പള്ളിപ്പുറം മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം 300-350 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ്. ഏകദേശം 4.25 സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം 900 സ്ക്വയർ ഫീറ്റുള്ള ഈ വീട് ഉള്ളത്. ടാറിംഗ് റോഡ് ഫ്രണ്ടേജായിട്ടുള്ള മുൻവശത്ത്, ഈ വീടിൻ്റെ മുൻവശത്ത് അത്യാവശ്യത്തിന് ഒരു ചെറിയ കാറ്, സ്വിഫ്റ്റ് കാറോ വാഗണറോ കാറോ കയറി പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വീടാണ്. ഉമ്മറത്ത് തന്നെ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. ഈ വീട്ടിൽ വറ്റാത്ത കിണറുള്ള കാരണം മറ്റു സ്രോതസ്സുകളുടെ ആവശ്യം വേണ്ടി വരില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന വില, ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 4.25 സെൻറ്റ് സ്ഥലത്തിൽ 900 സ്ക്വയർ ഫീറ്റുള്ള 2 ബെഡ്റൂമുള്ള ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 30 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നാളെ കാലത്ത് 8 മണിക്ക് കാണാം. Good bye.